ഇന്ന് ഞാൻ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് ഓർത്തുകൊണ്ടാട്ടോ. അന്നേരം ഇപ്പോൾ എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ ചുറ്റുപാടും പരിസരമൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഹായ്, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ കുറേ പൂച്ചെടികളുണ്ട്. അതെല്ലാം ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്നോർത്ത് ഞാനൊരു വീഡിയോ എടുത്ത കേട്ടോ. കണ്ടോ, എന്ത് മനോഹരമായ പൂക്കൾ. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ, എൻ്റെ വീടും എൻ്റെ വീടിൻ്റെ ചുറ്റുപാടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്നോർത്തുകൊണ്ട് ഒരു വീഡിയോ എടുക്കുന്ന കേട്ടോ. ഇത് ഇവിടെ ഒരു മീൻകുളമുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതുണ്ടോ ഇവിടെ ഈ നമ്മളിങ്ങനെ കയ്യാലയുടെ മാട്ടക്കൂടെയൊക്കെ വെക്കുന്ന ഒരു പൂവാട്ടോ. നല്ല രസമാണ് അതിൻ്റെ കളറ് കാണാനായിട്ട്. ഇതൊരു പാറയായിരുന്നു. ആ പാറയിൽ ഇങ്ങനെ ഞങ്ങൾ അതിന് സിമെൻറ്റൊക്കെ കുഴച്ച് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിയതാട്ടോ. അവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു കുളം പോലെയാണേ, കണ്ടോ. പിന്നെ അവിടെ ഒരു 2-3 ഇല്ലിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഇതെന്നാ ഇതിൻ്റെ പേരാണ്, ഇതൊരു നമ്മുടെ ഈ ചെടിയുടെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ തിട്ടിലാട്ടോ. ഈ തിട്ടിലേക്കൂടെ ഇങ്ങനെ ഞാനിങ്ങനെ ചെറിയ ചെടിയൊക്കെ നട്ടു വെച്ചേക്കാണ്. ഇതൊരു ഇല്ലിയാട്ടോ, ഒരു വെള്ളയും പച്ചയുള്ള ഒരു ഇല്ലി. കണ്ടോ, ഇതാട്ടോ ഞങ്ങളുടെ കുളം. കുളത്തിനകത്ത് കുറച്ച് കെപ്പി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഇതെന്ത് മരമാണെന്ന് അറിയത്തില്ല. ഇത് അമ്പാടി നട്ടു വെച്ചേക്കുന്നത് എന്നാ മരമാണെന്നൊന്നും അറിയത്തില്ല. ഇത് പിന്നെ നമ്മുടെ നീല ശംഖുപുഷ്പം കണ്ടോ, ഇതേ പൂവുണ്ട് കേട്ടോ. കണ്ടോ നീല ശംഖുപുഷ്പം. ഇതൊരു ഈറ്റയാണ്, ഈറ്റ ഇതുണ്ടോ, ഇതൊരു ഈറ്റയാണ്. ഒരു ഈറ്റ ഇങ്ങനെ നട്ടു വെച്ചത്. അവത്തെ കൂടെ പിന്നെ ആ ശംഖുപുഷ്പം കയറി പിടിച്ചോണ്ട് പിന്നെ അത് നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ നല്ല വെയിലുണ്ട്, എന്നാലും നല്ല ഇടയ്ക്കിടയ്ക്ക് നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് നല്ല ചൂടറിയത്തില്ല. ചെറിയ കുറേ കാഴ്ചകൾ ആണ്. പേര ഇതാണ് പിന്നെ നമ്മുടെ മഞ്ഞയില്ലി. ഇത് ആ ചെറുക്കൻ നട്ടു വെച്ചതാണ്, ഉണ്ടായി വരുന്നതേ ഉള്ളൂ മഞ്ഞയില്ലി. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ കുറച്ച് പൂച്ചെടികൾ. പിന്നെ വേറെ ഞാൻ കാണിച്ചു. ഇതാണ് നമ്മുടെ രാമച്ചം. രാമച്ച കണ്ടോ, നല്ല പച്ചിലയാണ്. ഞാൻ ഇന്നാളെ ഇതൊന്ന് വെട്ടിക്കളഞ്ഞാണ്. ഇതിങ്ങനെ വലിയതായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് തളുത്ത് വന്നാണ്. ഇതിൻ്റെ വേര് നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നല്ല കേട്ടോ. ഇവിടെ അമ്മുക്കുട്ടി ഇങ്ങനെ നിൽപ്പുണ്ട്. അമ്മുക്കുട്ടി രാവിലെ തലയൊക്കെ ഒന്ന് ചീവിക്കെട്ടുക കേട്ടോ. ഇത് ഞങ്ങളുടെ ചെറിയൊരു പാർക്ക് പോലെ ആക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ഇവിടെ പണിതാണ്. പക്ഷേ അതൊന്നും നടന്നില്ല. ഇവിടെ ഒരു കുളം പണിതിട്ട് അതിന് ചോർച്ചയാണ്. ഇതൊക്കെ.
ആ പാർക്ക് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാട്ടോ ഇവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള. ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ രാവിലെ ഒരു വീഡിയോ പിടിച്ചതാണ്. ഇതാട്ടോ എൻ്റെ വീട്, ചെറിയൊരു വീട്.